ഹലോ ഗൈസ്, ഞാനിപ്പോഴുള്ളത് തറവാട് ക്ഷേത്രത്തിലാണ്. ഇന്ന് ഏട്ടനും മോനും കൂടി മാലയിടുന്ന ദിവസമാണ്. വൃശ്ചികം മൂന്നിനാണ് മാല ഇട്ടത്. ഞങ്ങളിന്ന് നേരത്തെ എണീച്ചിട്ടോ. മോന് സ്കൂളിൽ പോവാനുണ്ട്. മാലയിടൽ എന്തായാലും നേരത്തെ കഴിയുമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് സ്കൂളിൽ ലീവാക്കണ്ട വിചാരിച്ചു.
ഒക്കെ
ആക്കി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത്. തറവാട് ക്ഷേത്രത്തിൽ നിന്നാണ് മാലയിടുന്നത്. അമ്മ മാല ഇട്ടിട്ടില്ല കേട്ടോ. അമ്മ ഇപ്രാവശ്യം പോണുണ്ട്. ഒരു ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് അമ്മ മാലയിടും. പിന്നെ വേറെയുള്ള രണ്ട് ഇളയമ്മമാരാണ്. ഇളയമ്മമാർ രണ്ടാളും മാല ഇട്ടിട്ടുണ്ട്.
പിന്നെ ചേച്ചിയുടെ മോനും അവന്റെ ഫ്രണ്ടും.
പിന്നെ കാണുന്നത് ഞങ്ങളെ പാപ്പനാണ്. ഇതാണ് പാപ്പൻ. പിന്നെ ഇത് പ്രബീഷേട്ടൻ.
നാണ്.
അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് പ്രബീഷേട്ടനാണ്. കൂടാതെ ഞങ്ങളെ വല്യമ്മേൻ്റെ മകനും കൂടിയാണ് പ്രബീഷേട്ടൻ. ഏട്ടനും മോനും മാലയിട്ടതിന് ശേഷം തേങ്ങ ഉടക്കിയാണ്. അതിനുശേഷം ഞങ്ങൾ മുകളിലേക്ക് കയറി അവിടെയൊക്കെ പ്രാർത്ഥിക്കണം.
മുകളിൽ ഫസ്റ്റ് തന്നെ ദേവീനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ദുർഗാ ഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അതിനുശേഷം ഭൈരവസ്വാമിനെയും കുട്ടിച്ചാത്തനെയും ബ്രഹ്മരക്ഷസിനെയും ഗന്ധർവനെയൊക്കെ പ്രാർത്ഥിക്കും കേട്ടോ. എല്ലാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഇവിടെയാണ് നാഗത്തിൻ്റെ പ്രതിഷ്ഠയുള്ളത്. ഏട്ടനും മോനും നാഗത്തിനെ പ്രാർത്ഥിച്ച് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.